ഒരു ചെറിയ കാര്യമാണ് കേട്ടോ. നമ്മൾ ജീൻസ് മേടിച്ചിട്ടത് length കൂടുതലാണെന്നുണ്ടെങ്കിൽ length കുറയ്ക്കുന്ന സമയത്ത് നമ്മളിതുപോലെ length adjust ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വെറുതെ ആ ജീൻസിൻ്റെ അടിഭാഗം മടക്കി തയ്ക്കുന്നതിന് പകരം ഈ കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അതിൽ ഓൾറെഡി അവരതിൻ്റെ എഡ്ജ് തയ്ച്ച് വെച്ച പോർഷൻ ഉണ്ടാവും. അത്രയും finishing നമ്മൾ വെറുതെ മടക്കി അടിച്ചാൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല നീറ്റ് ഫിനിഷിൽ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ആ അടിഭാഗത്തുനിന്ന് ഒരു കാലിഞ്ച് തുമ്പ് നിർത്തിയിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ length കുറയ്ക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഭാഗത്ത് ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ മാച്ച് ചെയ്ത് നോക്കുക. ഒബ്വിയസ്ലി അതിന് കുറച്ച് വീതി കൂടുതലായിരിക്കും. അപ്പോൾ അത്രയും ഭാഗം നമ്മളൊന്ന് ചെറിയ ഒരു കോണിക്കൽ ഷേപ്പിൽ അതിന് മാച്ച് ചെയ്യുന്ന ആ ഒരു പട്ടയ്ക്ക് മാച്ച് ചെയ്യുന്ന രീതിക്ക് കുറച്ച് നമുക്കിവിടെ കുറച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം നമ്മളങ്ങനെ കുറച്ച് കൊടുത്തതിന് ശേഷം ഈ ജോയിൻ്റ് വരുന്ന പോയിൻറ്റ്സ് ഒപ്പം ഒപ്പം വെച്ചിട്ട് ഇതേപോലെ വട്ടത്തിൽ പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ അടുത്ത് ലോക്കിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ ആ റോ എഡ്ജ് നിങ്ങൾക്ക് ലോക്ക് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ആ തെറ്റത്ത് കൂടെ ഒരു 2-3 സ്റ്റിച്ച് എഗെയിൻ ആ തെറ്റത്ത് കൂടെ ഇതേപോലെ ഒരു 2-3 സ്റ്റിച്ച് കൊടുത്താൽ അതവിടെ സേഫായിട്ടിരുന്നോളും. ഇനിയിപ്പോൾ അതും അല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് നമുക്ക് ലോക്കിംഗ് സ്റ്റിച്ചസ് ചെയ്യാമല്ലോ, ബ്ലാങ്കറ്റ് സ്റ്റിച്ചോ അങ്ങനെ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ആവാം കേട്ടോ. എന്നിട്ട് ഇതാ അതിങ്ങനെ നിവർത്തുമ്പോൾ നല്ല ഭംഗിയിലാണ് ഇരിക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതാണ് ഇപ്പോൾ ഇത്ര ഭംഗിയെന്ന്. പക്ഷേ നിങ്ങൾ മറ്റോണം ചെയ്ത് നോക്കൂ, അപ്പോൾ അറിയാം ഇതും അതും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. എളുപ്പമാണ്. ഇനി നെക്സ്റ്റ് ടൈം നിങ്ങൾ length കുറയ്ക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.